ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് പടയണി. പടയണിയെക്കുറിച്ചും കോലങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും ശ്രീദേവി പടയണി സംഘം സെക്രട്ടറി രതീഷ് കുമാർ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് കൂടുതലായിട്ടറിയാം. പടയണിയുടെ ആവിർഭാവത്തെക്കുറിച്ച് ഒന്ന് പറയാമോ രതീഷ് ചേട്ടാ?
പടയണിയുടെ ആവിർഭാവത്തെപ്പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ, ദാരികാസുരനെ വധിച്ചതിന് ശേഷം അതികോപത്തോടുകൂടി കൈലാസത്തിൽ എത്തിയ ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശിവൻ്റെ ഭൂതഗണങ്ങൾ വികൃതരൂപം കിട്ടി ദേവിക്ക് മുമ്പിൽ നൃത്തമാടുകയുണ്ടായി. ഇതാണ് പിൽക്കാലത്ത് പടയണിയായി മാറിയത്.
പടയണി കോലങ്ങളെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
നമ്മുടെ ക്ഷേത്രത്തിലെ കോലങ്ങളെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, ഒറ്റപ്പാളയിൽ തീർക്കുന്ന ഗണപതിക്കോലം മുതൽ 51 പാളയിൽ തീർക്കുന്ന ഭൈരവിക്കോലം വരെ നമ്മുടെ ക്ഷേത്രത്തിൽ അരങ്ങേറാറുണ്ട്. തികച്ചും പ്രകൃതിദത്തമായ ചായക്കൂട്ടുകളാൽ വരച്ചുണ്ടാക്കുന്ന ഈ കോലങ്ങൾ ചൂട്ടുകറ്റയുടെയും തീവെട്ടിയുടെയും വെട്ടത്തിൽ അസുരവാദ്യമായ തപ്പിൻ്റെ താളത്തിൽ ആണ് കോലങ്ങൾ കളത്തിൽ തുള്ളിയൊഴിഞ്ഞു പോകുന്നത്. അർദ്ധരാത്രിയോട് കൂടിയിട്ടാണ് പടയണിയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഭദ്രകാളി യാമം എന്ന് പറയുന്നത് അർദ്ധരാത്രി സമയമാണ്. ആ സമയത്താണ് പടയണിയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തയ്യാറാക്കി വെച്ച കോലങ്ങൾ എടുത്തുവരവ് എന്ന് പറയുന്ന ചടങ്ങോട് കൂടിയിട്ടാണ് പടയണി കളത്തിലേക്ക് കോലങ്ങളെ എത്തിക്കുന്നത്, കോലങ്ങളെ എതിരേൽക്കുന്നത്. തീവട്ടിയുടെയും താലപ്പൊലിയുടെയും ഒക്കെ അകമ്പടിയോട് കൂടിയിട്ട് എതിരേറ്റ് കൊണ്ടുവരുന്ന കോലങ്ങൾ പടയണി കളത്തിൽ രൗദ്രഭാവത്തോടു കൂടിയിട്ട് തുള്ളി കളമൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. ഇതിൽ ആദ്യം കളത്തിൽ വരുന്നത് പിശാച് കോലമാണ്. ആദ്യം കളത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ഗണപതി കോലമെന്നും ഈ കോലത്തിനെ പറയാറുണ്ട്. അതിനുശേഷം പടയണിയുടെ കഥ പാട്ടിൻ്റെ രൂപത്തിൽ വിവരിക്കുന്ന പുലവൃത്തമാണ് നടക്കുന്നത്. അതിനുശേഷം കൂട്ടം കോലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറുത, അതായത് വസൂരി തുടങ്ങിയ മാരക രോഗങ്ങൾ കരകളിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന വഴിപാടാണ് മറുതാക്കോലം. കൂട്ടക്കോലം എന്ന രീതിയിൽ പ്രസിദ്ധമായ മറുതാക്കോലമാണ് മൂന്നാമതായി നടക്കുന്നത്. മാടൻകോലം, കയ്യിൽ വടിയുമേന്തിയിട്ട് കളത്തിൽ വരുന്ന മാടൻകോലം. കുട്ടികൾക്കുണ്ടാവുന്ന പക്ഷിബാധ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പക്ഷിക്കോലം, ബാധ ഉപദ്രവങ്ങൾ നമ്മുടെ കരയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് യക്ഷിക്കോലങ്ങൾ, സുന്ദരയക്ഷി അന്തരയക്ഷി രണ്ട് കോലങ്ങളാണ് നമ്മൾ തുള്ളുന്നത്. അതിനുശേഷമാണ് കാലംകോലം കളത്തിലെത്തുന്നത്. അതിനുശേഷം ഭദ്രകാളി നേരിട്ട് കളത്തിലെത്തുന്നു എന്നുള്ള വിശ്വാസത്തിൽ ഭൈരവിക്കോലത്തോടു കൂടിയിട്ട് പടയണിയുടെ ചടങ്ങുകൾ അവസാനിക്കുകയാണ്.
ഈ ക്ഷേത്രത്തിലെ പടയണി ചടങ്ങുകൾ എന്നാണ് ആരംഭിക്കുന്നത്?
കുംഭഭരണിയുടെ പിറ്റേ ദിവസം ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ നിന്നും മേൽശാന്തി കൊളുത്തി നൽകുന്ന ദീപം ചൂട്ടുകറ്റയിൽ കൊളുത്തിയിട്ട് എല്ലാ പടയണി കലാകാരന്മാരും പടയണി ആശാന നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് വലം വെച്ച് ചൂട്ട് വയ്ക്കുന്നതോടു കൂടിയിട്ടാണ് പടയണിയുടെ ചടങ്ങുകൾ നമ്മുടെ ഇവിടെ ആരംഭിക്കുന്നത്. അതിനുശേഷം 28 ദിവസത്തോളം ഇവിടെ പടയണിയുടെ പരിശീലനമുണ്ട്. പാട്ടിൻ്റെയും കൊട്ടിൻ്റെയും തുള്ളലിൻ്റെയും പരിശീലനം ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ക്ഷേത്രനട അടച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. അതിനുശേഷം 28-ാം തീയതി 28 നാൾ കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന വലിയ പടയണിയോട് കൂടിയിട്ടാണ് പടയണിയുടെ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ അവസാനിക്കുന്നത്.
പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു. പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു. എൻ്റെ മനസ്സാം ജീവിതയിൽ എഴുന്നള്ളി വരുമമ്മേ. പൗർണമി നിൻ പള്ളി വിളക്ക് തിരുമുൻപിൽ പഞ്ചഭൂതം പടയണിക്ക്. പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു. കുംഭമാസ പകലുകൾ വ്രതം നോറ്റു ദേവിക്ക് പൊങ്കാല നേദിക്കുന്നു. കുംഭമാസ പകലുകൾ വ്രതം നോറ്റു ദേവിക്ക് പൊങ്കാല നേദിക്കുന്നു. ഇളവയിൽ മഴമേഘ തളികകൾ നിറയെ കളമെഴുത്തിന് പൊടി നിറയ്ക്കുന്നു. ദിക്കുതോറും എത്തിടുന്നു ഞാനൊരു കുളിർ കാറ്റായി. ദിക്കുതോറും എത്തിടുന്നു ഞാനൊരു കുളിർ കാറ്റായി. ദീനവത്സലേ നിന്റെ മന്ത്രവും ചൊല്ലി. പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു.
മീനമാസ കാർത്തിക നാൾ പുലരുമ്പോളായിരം ദീപങ്ങൾ പൂത്തു നിൽക്കുമ്പോൾ, മീനമാസ കാർത്തിക നാൾ പുലരുമ്പോളായിരം ദീപങ്ങൾ പൂത്തു നിൽക്കുമ്പോൾ, ഇരുളിൽ വന്നിവനെയും മിഴി തെളിക്കുന്നു ദേവി, പ്രണവദീപപ്രഭ പരത്തുന്നു. കണ്ണാടി വിഗ്രഹമെൻ സങ്കടം മായ്ക്കുന്നു, കണ്ണാടി വിഗ്രഹമെൻ സങ്കടം മായ്ക്കുന്നു. തൃപ്പദങ്ങളിൽ ഞാൻ വീണുണരുന്നു. പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു. പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു. എൻ്റെ മനസാം ജീവിതയിൽ എഴുന്നള്ളി വരുമമ്മേ, പൗർണമി നിൻ പള്ളി വിളക്ക് തിരുമുൻപിൽ പഞ്ചഭൂതം പടയണിക്ക്. പള്ളിവാളിൻ തിളക്കത്തിൽ പൊൽച്ചിലമ്പിൻ കിലുക്കത്തിൽ പള്ളിമുക്കത്തമ്പികേ ഞാനുണർന്നു.
പടയണി എന്ന് പറയുമ്പോൾ ശിവകുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാചീന കലയാണ്. പച്ചപ്പാളയിൽ കറുപ്പ്, ചുവപ്പ്, മഞ്ഞ ഇത്യാദി കളർ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു പ്രാചീന കലയാണ്. ഗണപതി കോലം മുതൽ ഭൈരവി വരെയുള്ള കോലങ്ങൾ ഉറഞ്ഞ് തുള്ളുന്ന ഒരു പ്രദേശമാണ് ഈ പള്ളിമുക്കത്ത് ദേവിയുടെ തിരുമുറ്റത്ത്. ഇവിടെ ഉണ്ടായിരുന്ന ഈ കലാരൂപം അന്യം നിന്ന് പോയതിന് ശേഷം വടശ്ശേരിൽ കൃഷ്ണപിള്ള എന്ന് പറയുന്ന മഹാത്മാവാണ് അത് വീണ്ടും ഇത്തരത്തിൽ ബൃഹത്തായ ഒരു രൂപകൽപ്പന ചെയ്ത് തന്നിരിക്കുന്നത്. അദ്ദേഹം മരിച്ചുപോയി. ഈ കല നമ്മുടെ അന്തരാത്മാവിലും ചോരയിലും ലയിച്ചിരിക്കുന്ന ഒരു ദൈവകലയാണ്.
പടയണിയുടെ ഉത്ഭവം ഭദ്രകാളി ദാരികനെ കൊല ചെയ്ത് വന്ന സമയത്ത് നാടെല്ലാം ഇളക്കി മനുഷ്യരെ വിഷമിപ്പിച്ചു. അപ്പോൾ പിന്നെ പരമശിവനെ ചെന്ന് കണ്ടു. ഇതിനെന്താ സാക്ഷ്യം വഹിക്കേണ്ടതെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, പരമശിവൻ അദ്ദേഹത്തെ അവരുടെ ഭൂതഗണങ്ങളെ വിട്ട് പച്ചപ്പാള പറിച്ച് കൊണ്ടുവന്നിട്ട് കരി ചെങ്കല്ല് ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഭഗവതിയുടെ രൂപം വരച്ചു. ഭഗവതിയുടെ രൂപം വരച്ചാണ്, അതാണ് ഭൈരവി. ആ ഭൈരവി അതെല്ലാം വാഴ പിന്നെ അലക് കൊണ്ടുവന്ന് കെട്ടി അതേ പറ്റി ഉള്ളി അത് അത് അന്നേരം ഭഗവതി ചിരിച്ചു. ഭഗവതിക്ക് ഇഷ്ടമായിപ്പോയി. അന്ന് തുടങ്ങി എല്ലാ ദേവീക്ഷേത്രങ്ങളിലും പടയണിക്ക് നടപ്പിലായി. അങ്ങനെയാണ് പടയണിയുടെ ഉത്ഭവം.